السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعش عن ذكر الرحمن نقيض له شيطانا فهو له قرين. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ എല്ലാവിധ റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് സംഭവിച്ചേക്കാവുന്ന എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും റബ്ബ് നമ്മയെല്ലാം കാത്ത് രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഈമാൻ, അതുപോലെ തഖ്വ, ഇവ രണ്ടും ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിന് ആവശ്യമായ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്നതായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഏത് നല്ല കാര്യങ്ങളും നല്ല ശീലങ്ങളും അനുകൂലമായ സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ ഭാഗമായി നമ്മുടെ വീട്ടിലും മക്കളിലും ബന്ധുക്കളിലുമൊക്കെ ഉണ്ടായിരിക്കേണ്ട നല്ല ചില ഗുണങ്ങളും നമ്മൾ പറയുകയുണ്ടായി. തുടർന്നുകൊണ്ട് അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിക്കുന്നത്, സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ വഴിപഴക്കാൻ സാധ്യതയുള്ള ഒരു സന്ദർഭമായി പറയുന്നത് നമുക്കുണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന സൗഹൃദ ബന്ധങ്ങളെപ്പറ്റിയാണ്. കൂട്ടുകാർ, സുഹൃത്തുക്കൾ, ചങ്ങാതിമാർ, ഇവർ എല്ലാവരും നമ്മുടെ അപ്പുറവും ഇപ്പുറവുമായി ജീവിക്കുന്നുണ്ട്. അതില്ലാതെ നമുക്കാർക്കും നിൽക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സൗഹൃദത്തെയും സുഹൃത്തുക്കളെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് ഒരു ഭാഗത്ത്. പക്ഷേ നമ്മളിന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ മക്കളും എത്തിപ്പെട്ടിരിക്കുന്നത് സൗഹൃദങ്ങൾ കൊണ്ട് ചീത്തയാവുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. അവിടെയാണ് ആ രംഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന തർബിയത്ത് ശ്രദ്ധേയമാവുകയും ചെയ്യുന്നത്. വീടും കുടുംബവും എത്രത്തോളം ഈമാനികമായി തിളക്കമുള്ളതാണോ അതുപോലെ തന്നെ ഈമാനികമായ വെളിച്ചം പുറത്തുമുണ്ടാവണം. പലപ്പോഴും നമ്മുടെ വീടുകളിൽ നന്നായി മാന്യമായി ജീവിക്കുന്ന, ഇബാദത്തുകൾ നിർവഹിക്കുന്ന നല്ല ശീലമുള്ള മക്കൾ വഴിപഴച്ചു പോകുന്നത് വീട്ടിനകത്ത് വെച്ചുകൊണ്ടല്ല, ബാപ്പയും ഉമ്മയും മോശക്കാരായത് കൊണ്ടല്ല, പുറത്തേക്ക് പോകുമ്പോഴാണ്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ. നമ്മൾ കുറച്ചു മുമ്പെല്ലാം നാട്ടിൽ കേട്ടിരിക്കുന്ന വളരെ ഭയാനകമായ പല സന്ദർഭങ്ങളും യുവാക്കൾക്കിടയിൽ ഉണ്ടായത്, കൊലപാതകങ്ങൾ വരെ നടന്നത് ഈ പറഞ്ഞ സൗഹൃദം ചീത്തയാകുമ്പോൾ ഉള്ള സന്ദർഭങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സൗഹൃദം, കൂട്ടുകാർ നിലനിൽക്കുക എന്നതിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരണ നൽകുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്ത് അള്ളാഹു നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. വമൻ യഅ്ശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. അള്ളാഹു, പരലോകം അല്ലെങ്കിൽ മതം, ഈ വക കാര്യങ്ങളൊക്കെ ഒരാൾ വിസ്മരിച്ചുകൊണ്ട് ജീവിച്ചാൽ അയാൾക്കൊപ്പം ഒരു കരീൻ, ഒരു പിശാച്, പിശാചിൻ്റെ സ്വഭാവമുള്ള കൂട്ടുകാരനായിരിക്കും ബാക്കിയുണ്ടാവുക എന്നത്. നമുക്ക് അടിസ്ഥാനമായി നമ്മളുടെ മനസ്സിന് ആശ്വാസമായി വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യമായി നിലനിൽക്കേണ്ടത് ഈമാൻ തന്നെയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യമാണ്. അത് മറന്നു പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പിന്നീട് വരുന്നത് പിശാചായിരിക്കും. പിശാചിൻ്റെ രൂപത്തിലുള്ള കരീൻ സുഹൃത്തുക്കളായിരിക്കും. എന്താകുന്നു ആ സുഹൃത്തുക്കളുടെ പ്രത്യേകത? വ ഇന്നഹും ലയസുദ്ദൂനഹും അനിസ്സബീലി വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. നല്ല കാര്യങ്ങളിൽ നിന്നും നല്ല വഴിയിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, മോശമായ എല്ലാ കാര്യങ്ങളും നല്ലതാകുന്നു എന്ന് ചിത്രീകരിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മളുടെ സൗഹൃദത്തിലും കുട്ടികൾ ചെന്നുപെടുന്ന എല്ലാ കൂട്ടുകെട്ടിലും ഉണ്ടാവുന്നത് ഇത് തന്നെയാണ്. വളരെ വളരെ മോശമായ ചീത്തയായ ജീർണിച്ച സ്വഭാവങ്ങളൊക്കെ നല്ലതാകുന്നു എന്ന് സ്ഥാപിക്കുക, വരുത്തി തീർക്കുക. അത് പരിഷ്കാരമായിട്ടും സംസ്കാരമായിട്ടും സ്റ്റാറ്റസിൻ്റെ അടയാളമായിട്ടും കൊണ്ട് നടക്കുക. അവിടെയാണ് സൗഹൃദത്തിലൂടെ കുട്ടികൾ നമ്മളും തന്നെയും ചീത്തയാവുന്നു എന്നത് ജാഗ്രതയോട് കൂടെ കാണാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മരണാനന്തരം പരലോകത്ത് ഉണ്ടാവുന്ന ഒരു സന്ദർഭം വേറെയും ഖുർആൻ അറിയിക്കുന്നുണ്ട്. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല. പരലോകത്ത് ചില ആളുകൾ കൈ കടിച്ചുകൊണ്ട് കുറ്റബോധം പ്രകടിപ്പിക്കുന്ന രംഗം. എന്താണ് അവർ പറയുന്നത്? യാ ലൈതനി ലം അത്തഹിദ് ഫുലാനൻ ഖലീല. ഇന്ന ഇന്ന ആളുകൾ, ദുസ്വഭാവികളായ മോശക്കാരായ ചില ആളുകളെ ഓർത്തുകൊണ്ട് പറയുകയാണ്, അവരെ ഒന്നും ഞാൻ കൂട്ടുകാരായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ചീത്തയായ കൂട്ടുകാരാണ് ആ മനുഷ്യനെ ഈ രൂപത്തിൽ മോശമാക്കിയതും വഴിപിഴപ്പിച്ചതും. പക്ഷേ അത് കണ്ടറിയാനും തിരിച്ചറിയാനും പരലോകത്തേക്ക് എത്തുന്നത് വരെയും കാത്തിരിക്കേണ്ടി വന്നു എന്ന് മാത്രം. അവിടെയും വില്ലനായി നിൽക്കുന്നത് നമ്മളുടെ വീടോ വീട്ടിനകത്തുള്ള ആളുകളോ അല്ല, പുറത്ത് ലഭിക്കുന്ന നമ്മളുടെ കൂട്ടുകാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൂടി നമ്മൾ കേൾക്കുക. അദ്ദേഹം പറയുന്നു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനൻ. ഒരു മുഅ്മിനായ വിശ്വാസമുള്ള അതിൻ്റേതായ ആരാധനകളും കാര്യങ്ങളൊക്കെയുള്ള ഒരാളായിരിക്കണം നിങ്ങൾക്ക് കൂട്ടുകെട്ടിന് സ്വീകരിക്കേണ്ടത്.
അദ്ദേഹം വീണ്ടും പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കൂട്ടുകാരൻ എവിടെയാണോ അവിടെയായിരിക്കും നമ്മൾ. നമ്മളുടെ ചിന്താഗതികൾ, സമീപനം, നമ്മളുടെ സ്വഭാവം, പെരുമാറ്റം ഒക്കെ ആ കൂട്ടുകാരൻ്റേത് നേർക്കുനേരെ കോപ്പിയടിച്ചു കൊണ്ടായിരിക്കും, അതിൻ്റെ ഒരു പകർപ്പായിരിക്കും നമ്മൾ. അതുകൊണ്ട് ഫൽ യൻദുറു അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ആരുമായിട്ടാണോ കൂട്ടുചേരുന്നത് അതിനെപ്പറ്റി നന്നായിട്ട് ചിന്തിച്ച് ജാഗ്രത പുലർത്തണം എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കുറച്ചുകൂടി വിഷയത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഉപകരിക്കും. അദ്ദേഹം പറഞ്ഞു, ലാ തുഫാജിർ ലാ തുസാഹിബ് അൽ ഫാജിർ, ധർമ്മനിഷ്ഠയില്ലാത്ത മോശക്കാരനായ അധർമ്മിയായ ആളുകളോട് കൂട്ടുകെട്ടാൻ പാടില്ല, സുഹൃത്തുക്കളായി സ്വീകരിക്കാൻ പാടില്ല. ഫഇന്നഹു യബീഉക ഇൻദൽ ഹാജ, കാരണം അവർ വേണ്ടി വന്നാൽ ആവശ്യം വരുമ്പോൾ നിങ്ങൾ വിറ്റ് കാശാക്കും. അങ്ങനെ വിറ്റ് കാശാക്കുന്ന സുഹൃത്തുക്കളാണ് നമ്മുടെയൊക്കെ മക്കളെ വഴിപിഴപ്പിക്കുന്നതിൽ വളരെ മുൻപന്തിയിലുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. താബികളിലും മറ്റും പെട്ട ചില പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞത്, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാകുന്നു എന്ന് എന്നോട് പറയുക. കുല്ലി മൻ തുസാഹിബ്, നിങ്ങൾ ആരുമായാണ് കൂട്ടുകെട്ടുന്നത് എന്ന് എന്നോട് പറയുക. അക്കുല്ലക്ക മൻ അൻത, എങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആരാകുന്നു എന്ന് പറയാൻ നിങ്ങളുടെ ക്വാളിറ്റീസോ നിങ്ങളുടെ സ്വഭാവങ്ങളോ അറിയേണ്ടതില്ല. നിങ്ങളുടെ ഇടവും വലവുമുള്ള നിങ്ങളുടെ ചുമലിൽ കൈവച്ച് പോകുന്ന കൂട്ടുകാരൻ്റെ ചിത്രം കിട്ടിയാൽ മതി എന്നാണ് അർത്ഥം. അപ്പോൾ ആ രൂപത്തിൽ നമ്മളുടെ ഈമാൻ വഴിപിഴച്ച് പോവാതിരിക്കാൻ, ഈമാൻ വികലമാവാതിരിക്കാൻ, അത് മന്ദീഭവിക്കാതിരിക്കാൻ വീട്ടിൽ ലഭിക്കുന്നത് പോലെയുള്ള പരിചരണം അല്ലെങ്കിൽ തർബിയത്ത് കൂട്ടുകാരെ തെരഞ്ഞെടുക്കുന്നതിലും ഓരോ വിശ്വാസിക്കും ഉണ്ടാവണം എന്നാകുന്നു ഈ ആയത്തുകളും ഹദീസുകളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിന് നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഒരു തെർബിയത്ത് കൂടി ആവശ്യമാണ്. ശിക്ഷണശീലം എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ് ശിക്ഷണശീലത്തിലൂടെ നല്ല കൂട്ടുകാരെ ലഭിക്കുക? തൻ്റെ മകന് ആരാകുന്നു കൂട്ടുകാരൻ എന്നത് ഒരു ബാപ്പയും ഉമ്മയും ചിന്തിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
അവർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ അയൽവാസികളും കുടുംബക്കാരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെയായ ഏറ്റവും നല്ല ആളുകളുടെ നല്ല വീടുകളുമായി ആ വീട്ടിലെ കുട്ടികളുമായി ഒരു ബന്ധമുണ്ടാക്കുകയാണെങ്കിൽ അത് എന്നെന്നും നിലനിൽക്കും. സ്കൂൾ കാലം കഴിഞ്ഞാലും കോളേജ് പഠനം കഴിഞ്ഞാലും കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയിരിക്കുന്ന ഈ സൗഹൃദം ഒരിക്കലും അറ്റുപോവുകയില്ല. ജഅഫർ സാദിഖ് എന്ന ഒരു താബിഈ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഒരു ദിവസത്തെ സൗഹൃദം എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഉപരിപ്ലവ സ്നേഹമായിരിക്കും. ഒരു മാസത്തെ സൗഹൃദം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ആഴത്തിലുണ്ടാകും. എന്നേക്കുമായിട്ട് സൗഹൃദം സ്ഥാപിക്കലാണ് ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ രൂപത്തിൽ കുഞ്ഞുനാൾ മുതൽ തന്നെ ഓരോ കുട്ടികൾക്കും ഇന്നവരാണ്, ഇന്ന ആളാണ്, ഇന്ന വീട്ടിലെ ഇന്ന കുട്ടിയാണ് എൻ്റെ കുട്ടിയുടെ സുഹൃത്ത് എന്ന് മാതാപിതാക്കൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈ അപകടാവസ്ഥ ഒരു പരിധിവരെ തരണം ചെയ്യാൻ സാധിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ അവസ്ഥയിൽ കുട്ടികൾ ആരെയാണോ കൂട്ടുകാരായി കൊണ്ടുവരുന്നത് അവരെ മാതാപിതാക്കൾ സ്വീകരിക്കുന്നു, വീട്ടിലേക്ക് കയറ്റിയിരുത്തുന്നു. അവർ നല്ലവർ തന്നെയായിരിക്കാം. എന്നാൽ പോലും പിന്നീടുണ്ടായേക്കാവുന്ന ചതിക്കുഴികൾ കൂടി മനസ്സിലാക്കാൻ മുതിർന്ന ആളുകൾ ഈ രംഗത്ത് തെർബിയത്ത് നൽകണം എന്നാണ് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഉപമയിലൂടെ വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട്. നല്ല ഒരു സുഹൃത്ത്, ഒരു കൂട്ടുകെട്ട് ഒരാൾക്ക് ലഭിക്കുകയാണെങ്കിൽ അയാൾ സുഗന്ധം വിൽക്കുന്ന വ്യാപാരിയെ പോലെയാണ് എന്നാണ് അദ്ദേഹം ഉപമിക്കുന്നത്. ഒരു അത്തർ കച്ചവടക്കാരൻ്റെ പീടികയിൽ പോയി നമുക്ക് പണം ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാം, അപ്പോൾ ആ പരിമളം നമുക്ക് സ്വന്തമാക്കാം. ഇനി പണമില്ലെങ്കിലും ആ കടയിൽ ഇരിക്കുന്ന സമയമത്രയും നല്ല പരിമളവും സുഗന്ധവുമായിട്ട് നമുക്ക് ആശ്വസിക്കാം. ഒരു തരത്തിലും ഒരു മോശവും പരിക്കും നമുക്ക് അവിടുന്ന് ഏൽക്കേണ്ടി വരികയില്ല. മറിച്ച് ചീത്തയായ കൂട്ടുകെട്ടും സൗഹൃദവുമാണെങ്കിൽ അവൻ കൊല്ലൻ്റെ അല്ലെങ്കിൽ കരുവാൻ്റെ അടുപ്പിൻ്റെ അകത്ത് ഇരിക്കുന്നത് പോലെയായിരിക്കും. ആ അടുപ്പിൽ നിന്ന് ഉയരുന്ന പുകയും പൊടിയുമെല്ലാം അവൻ്റെ വസ്ത്രത്തിൽ പറ്റിപ്പിടിക്കും. പോരാത്തതിന് ദുർഗന്ധവും ഉണ്ടാകും. നല്ല ഒരു ഉദാഹരണമാണ്, ഭാവനയാണ് കൂട്ടുകെട്ട് എങ്ങനെയെല്ലാം മനുഷ്യനെ നന്നാക്കും അല്ലെങ്കിൽ അപകടപ്പെടുത്തും എന്നുള്ളതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവാണ് വലുത്, അവനെപ്പറ്റിയുള്ള ഈമാനാണ് പ്രധാനം. ആ ഈമാനിൻ്റെ അനുബന്ധമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അതുൽപാദിപ്പിക്കുന്ന സംസ്കാരവുമാണ് നമുക്ക് വേണ്ടത് എന്ന തിരിച്ചറിവോടുകൂടെ അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളെയും ഈ രൂപത്തിൽ തെർബിയത്തിലൂടെ നല്ല ശിക്ഷണ ശീലങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് നമ്മൾ നന്നാക്കുക. ഒരു കാരണത്താലും നമ്മൾ ഓമനിക്കുന്ന, സ്നേഹിക്കുന്ന, നമ്മൾ മാറോട് ചേർത്ത് പിടിക്കുന്ന നമ്മുടെ മകളും മകനും ആരും വഴിപഴക്കാൻ പാടില്ല കൂട്ടുകാർ ചീത്തയായി എന്നതിൻ്റെ പേരിൽ. ആ ജാഗ്രതയാണ് മുതിർന്നവരായ നമുക്ക് വേണ്ടത്. അള്ളാഹു നമ്മയെല്ലാം അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. കൂട്ടുകാർ, സുഹൃത്തുക്കൾ എന്നതുപോലെ തന്നെ മനുഷ്യരുമായുമുള്ള ബന്ധം എല്ലാ തലത്തിലും നന്നാക്കുക എന്നത് ഇതിൻ്റെ വേറെ ഒരു ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഹദീസിൽ ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹദീസ് അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ് എന്ന് കാണാം. ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരിയായി നിൽക്കുന്ന ഒരാളാണ് അള്ളാഹുവിനും വളരെ പ്രിയപ്പെട്ടവൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഉപകാരം ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. അതിന് മാത്രം വലിയ പണക്കിഴി നമ്മളുടെ കൈകളിലില്ല. അപ്പോൾ പണം കൊടുത്തുകൊണ്ട് ഉപകാരം ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നല്ല ബന്ധങ്ങൾ നിലനിർത്തുക എന്നതാണ്. ആ ബന്ധങ്ങൾ നമ്മൾ പറഞ്ഞ ഈമാനിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, നമ്മൾ സ്വീകരിക്കുന്ന ആദർശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായിരിക്കും. അങ്ങനെ സുഹൃത്തുക്കളുമായും അല്ലാത്തവരുമായും എല്ലാവരുമായും നല്ല ബന്ധം ഉണ്ടാക്കുക എന്നത് ഈ പറഞ്ഞ നമ്മളുടെ ഈമാനും തഖ്വയുമൊക്കെ നന്നായിട്ട് കേടുപാടില്ലാതെ നിലനിർത്താൻ ആവശ്യമാണ്. പലപ്പോഴും ആളുകളുടെ ബന്ധം ചിലപ്പോഴൊക്കെ നന്നാകും, അതിനേക്കാളേറെ ബന്ധങ്ങൾ മോശമാവുകയും അപകടത്തിലാവുകയും എപ്പോഴും ഒരു തലവേദനയായി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മുടെയൊക്കെ അനുഭവത്തിലുള്ളത്.
അത് കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. എല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളുടെ ഭാഗത്തു നിന്ന് തെറ്റുകളും വീഴ്ചകളും വരാതെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് ഇസ്ലാം വളരെ പ്രാധാന്യപൂർവ്വം കാണുന്ന ഒരു സംഗതിയാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, കരണ്ട്, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നത് പോലെയാണ് മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ എന്ന്. നന്നായിട്ട് വയറിംഗ് ചെയ്ത ഒരു കെട്ടിടത്തിൽ, ഒരു വീട്ടിൽ ആ കരണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അതുകൊണ്ട് വെളിച്ചം, ഫാന് കറങ്ങും, അരക്കാനും അലക്കാനും ഇടിക്കാനും പൊടിക്കാനുമൊക്കെ കരണ്ട് അവിടെ ഉപയോഗിക്കാം. അതേസമയം വയറിങ് മോശമാണെങ്കിലോ ഈ പറഞ്ഞ ഒരു കാര്യവും നടക്കുകയില്ല എന്ന് മാത്രമല്ല, തൊടുന്നിടത്തൊക്കെ ഷോക്കായിരിക്കും, അപകടത്തിൽപ്പെടും. അതുതന്നെയാണ് നമ്മളുടെ ബന്ധങ്ങളും. ബന്ധങ്ങൾ നന്നായാൽ എല്ലാം കൊണ്ടും നന്നാവും, എല്ലാ പണിയും നടക്കും, എല്ലാ കാര്യങ്ങളും എളുപ്പമാകും, പ്രയാസമുണ്ടാവുകയില്ല. എന്നാൽ ബന്ധങ്ങളിലുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ മോശക്കാരാണെങ്കിലോ വൃത്തികെട്ടവരാണെങ്കിലോ പിന്നെ ആ ബന്ധങ്ങൾ നമുക്ക് പ്രയാസമാവും, തൊടുന്നിടത്തെല്ലാം അപകടമുണ്ടാകും, എങ്ങനെ പോയാലും വന്നാലും അത് ദുരിതങ്ങൾ മാത്രമേ ബാക്കി വെക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ മനസ്സിലുള്ള നിയ്യത്താണ് പ്രധാനം. നാം എന്താകുന്നു നിയ്യത്തിൻ്റെ ഭാഗമായി മനസ്സിൽ സൂക്ഷിക്കേണ്ടത് എന്നതാണ് പ്രധാനം. ആ നിലക്ക് അതിൻ്റെ പ്രകടനമായിട്ട്, നല്ല നിയ്യത്തിൻ്റെ അടയാളങ്ങളായിട്ട് കൂട്ടുകെട്ടുകളും മനുഷ്യരുമായുമുള്ള ബന്ധങ്ങളും ഊഷ്മളമാക്കിയെടുക്കുക എന്നതാണ് ഈമാൻ പാഴായി പോവാതെ, ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ ജീവിക്കുവാനുള്ള ഏക വഴി. അള്ളാഹു ഒരു കാരണത്താലും നമ്മളുടെ ഈമാൻ നഷ്ടപ്പെടുത്തുകയില്ല, അല്ലെങ്കിൽ പാഴാക്കിക്കളയില്ല. ലാ യുളീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസ. ആണായിരുന്നാലും പെണ്ണായിരുന്നാലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രവർത്തനവും അള്ളാഹുവായിട്ട് പാഴാക്കുകയില്ല, നഷ്ടപ്പെടുത്തുകയില്ല, പിൻവലിക്കുകയില്ല. പിന്നെ ആരാണ് പ്രവർത്തനങ്ങൾ പാഴായി പോകുന്നത്? എപ്പോഴാണ് ഈമാനും അമലുകളും ഇല്ലാതായി പോകുന്നത്? അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാകുന്നു എന്നാണ് പടച്ചവൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കാരണമായിട്ട് നമ്മൾ അപകടത്തിൽപ്പെടാൻ പാടില്ല, മറ്റുള്ളവർ കാരണമായിട്ടും നമ്മൾ അപകടത്തിൽപ്പെടാൻ പാടില്ല, നമ്മൾ കാരണമായിട്ട് അവരും അപകടത്തിൽ പെടാൻ പാടില്ല. പെരുമാറ്റ കലയിൽ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അടിസ്ഥാനപരമായ ഒരു കാര്യവും അതുതന്നെയാണ്. ലാ ലററ വലാ ളിറാറ.
ഉപദ്രവങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടില്ല. സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലക്ക് പല കൊടുക്കൽ വാങ്ങലുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാനും സാധിക്കുകയുള്ളൂ. ഈ കൊടുക്കൽ വാങ്ങലുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിനിമയം ചെയ്യുന്ന ബന്ധങ്ങളിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതിരിക്കുക എന്നതാണ് നമ്മൾ പറഞ്ഞ എല്ലാ ബന്ധങ്ങളെയും ഊഷ്മളമാക്കി നന്നാക്കി നിർത്താനുള്ള ഏക പോംവഴി. അതില്ലാതിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എവിടെയും തൊടുമ്പോൾ ഷോക്കേറ്റ് അപകടപ്പെടുകയും ചെയ്യും. അത്തരത്തിലുള്ള നല്ല ചിന്തകളിലേക്ക് നമ്മൾ നമ്മളെ സ്വയം കൊണ്ടുപോവുക. അവയെല്ലാം സ്വീകരിക്കാൻ പാകത്തിൽ നമ്മൾ നമ്മളുടെ മനസ്സിനെ തന്നെ സജ്ജമാക്കുക. അതിനനുസരിച്ച് നമ്മളുടെ പുറം ലോകം, വീട്, ചുറ്റുപാട്, സമൂഹവുമൊക്കെ സജ്ജമാക്കാനും നമുക്ക് കഴിയും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളമായി നന്മ ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കുക. നന്മയിൽ നിന്ന് ഒന്നുപോലും നിസ്സാരമായി കാണാതിരിക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ എല്ലാ സന്ദർഭങ്ങളും നമുക്ക് ആ വഴിക്ക് ഉപയോഗപ്പെടുത്താനും പറ്റും. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റു മരിച്ചു പോയവർ, ഈ അടുത്ത ദിവസങ്ങളിലായി നിര്യാതയാർ, എല്ലാവർക്കും പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി റഹ്മത്ത് നൽകി അവരുടെ കബറിടം വിശാലമാക്കി അനുഗ്രഹിക്കണമേ. ചികിത്സയിലിരിക്കുന്ന ശാരീരികമായ മറ്റു പ്രയാസങ്ങളെയൊക്കെയുള്ള നമ്മളുടെ സഹോദരി സഹോദരന്മാർക്കും റബ്ബ് ഷിഫ നൽകി ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.